സെപ്റ്റംബർ 8 പരിശുദ്ധ അമ്മയുടെ പിറന്നാൾ. പിറന്നാൾ എല്ലാവർക്കും സന്തോഷം നൽകുന്ന ദിവസമാണ്. പ്രത്യേകിച്ച് പരിശുദ്ധ മാതാവിൻ്റേതാണെങ്കിലോ അത് പറഞ്ഞറിയിക്കാൻ പോലും സാധിക്കാത്ത വിധം ആനന്ദം നമുക്ക് നൽകുന്നതാണ്. വാഴ്ത്തപ്പെട്ട മരിയ വാൾത്തോർത്തയ്ക്ക് പരിശുദ്ധ അമ്മയുടെ ജനനത്തെക്കുറിച്ച് ഈശോ വെളിപ്പെടുത്തിയ സ്വർഗീയ ദർശനങ്ങൾ ദൈവമനുഷ്യൻ്റെ സ്നേഹഗീത എന്ന വിശ്വപ്രസിദ്ധമായ പുസ്തകത്തിൽ നിന്ന് നമുക്ക് ശ്രവിക്കാം. ദാവീദിന്റെ ഗോത്രത്തിൽപ്പെട്ട ജവാക്കീമും അന്നയുമായിരുന്നു പരിശുദ്ധ മേരിയുടെ മാതാപിതാക്കൾ. ജവാക്കീമിൻ്റെ വീട് ഗലീലിയായ നസ്രത്തിലും അന്നയുടേത് ബത്ലഹേമിലുമായിരുന്നു. വാർദ്ധക്യത്തിലെത്തിയിട്ടും മക്കളില്ലാതിരുന്ന ജവാക്കീമിനും അന്നയ്ക്കും ദൈവത്തിൽ വലിയ പ്രത്യാശയുണ്ടായിരുന്നു. അവർ എന്നും ഒരു കുഞ്ഞിനെ സ്വപ്നം കാണുമായിരുന്നു. അവർ പ്രാർത്ഥനാപൂർവ്വം കാത്തിരുന്നു. അന്നും പതിവ് പോലെ രാത്രിയുടെ യാമങ്ങളിൽ അവർ പ്രാർത്ഥിച്ചു. അന്ന ഇപ്രകാരം പറഞ്ഞു: ദൈവപിതാവേ, അങ്ങേക്കെല്ലാം സാധ്യമാണല്ലോ. അങ്ങ് ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തന്നാലും ആ കുഞ്ഞിനെ അങ്ങേക്ക് തന്നെ ഞങ്ങൾ തിരിച്ചു തരാം. ഇതേ സമയം സ്വർഗത്തിൽ ദൈവത്തിൻ്റെ കൽപ്പനയ്ക്ക് വേണ്ടി ഗബ്രിയേൽ മാലാഖ കാത്തു നിൽക്കുന്നു. ദൈവപിതാവ് പരിശുദ്ധ അമ്മയുടെ ജീവൻ ഗബ്രിയേലിനെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു: പോകുക, രക്ഷാകര പ്രവൃത്തിയുടെ ആദ്യ പടിയെന്നോണം ഈ ജീവനെ അമ്മ അന്നയെ നിക്ഷേപിക്കുക. ഇതുവഴി എൻ്റെ വാഗ്ദാനം ഭൂമിയിൽ നിറവേറും. ഭൂമിയിൽ എൻ്റെ അവകാശം പൂർണ്ണമാകേണ്ടതിന് മറ്റാരും അറിയാതെ ഈ ജീവനെ അന്നയിൽ നിക്ഷേപിക്കുക. ദൈവത്തോടുള്ള അണയാത്ത സ്നേഹത്തിൻ്റെ എരിയുന്ന ഹൃദയവുമായി ശിരസ് നമിച്ചുകൊണ്ട് ആ ജീവനെ ഗബ്രിയേൽ തൻ്റെ കൈകളിൽ ഏറ്റുവാങ്ങി. തൻ്റെ ഉള്ളിലെ എരിയുന്ന സ്നേഹജ്വാലയ്ക്കുള്ളിൽ ആ ജീവനെ മറച്ചുകൊണ്ട് ഗബ്രിയേൽ ദൈവപിതാവിൻ്റെ സന്നിധിയിൽ നിന്നും യാത്രയായി. പാറയെ പിളർക്കുന്ന ശബ്ദത്തോടെ ഇടിമിന്നലെന്നോണം ഗബ്രിയേൽ ഭൂമിയിൽ ആഗതനായി. കരഞ്ഞു പ്രാർത്ഥിച്ചുകൊണ്ട് രാത്രിയുടെ യാമങ്ങളിൽ തളർന്നുറങ്ങിയ അന്നയുടെ അടുക്കലേക്ക് ഗബ്രിയേൽ ദൂതൻ കടന്നു വന്നു. ദൈവപിതാവ് തന്നെ ഏൽപ്പിച്ച പരിശുദ്ധമായ മേരിയുടെ ജീവനെ കൈകളിൽ എടുത്തുകൊണ്ട് ദൈവപിതാവിനോട് ഒരു പ്രാർത്ഥനയെന്നോണം അനുവാദം വാങ്ങിയ ശേഷം ഗബ്രിയേൽ തന്നെ അന്നയുടെ ഉദരത്തിൽ മേരിയുടെ ജീവനെ നിക്ഷേപിച്ചു. തിളങ്ങുന്ന മുഖകാന്തിയോടെ ഗബ്രിയേൽ മുട്ടുകൾ മടക്കി കൈകൾ കൂപ്പിക്കൊണ്ട് പറഞ്ഞു: ദൈവപിതാവിൻ്റെ വാഗ്ദാനമേ അങ്ങേക്ക് സ്വസ്തി. മാലാഖമാരുടെയും സ്വർഗാരോപികളുടെയും രാജ്ഞി അങ്ങേക്ക് സ്വസ്തി. ഇത് പറഞ്ഞുകൊണ്ട് ഗബ്രിയേൽ സ്വർഗത്തിലേക്ക് തിരിച്ചു യാത്രയായി. തന്റെ ഉദരത്തിൽ സംഭവിച്ചതൊന്നും അറിയാതെ പ്രാർത്ഥനയുടെ ആഴങ്ങളിൽ അന്ന ഒരു കുഞ്ഞിനെ സ്വപ്നം കാണുകയായിരുന്നു. എന്നാൽ പ്രാർത്ഥനയ്ക്ക് പ്രത്യുത്തരമായി അവർക്ക് ദൈവത്തിൻ്റെ അമ്മയെ തന്നെ അവരുടെ മകളായി ലഭിച്ചു. അന്ന ഗർഭിണിയായി എന്ന് അവൾക്ക് തന്നെ ദൈവം മനസ്സിൽ ഉറപ്പും കൊടുത്തു. സ്വർഗീയ സമാധാനവും സന്തോഷവും കൊണ്ട് അന്നയുടെ ജോവാക്കിമിൻ്റെ മനസ്സുകൾ നിറയാൻ തുടങ്ങി. കുഞ്ഞു പെൺകുഞ്ഞാണ് എന്ന ചിന്തയും അവർക്ക് ലഭിച്ചു. അപ്പോൾ മുതൽ അന്നയുടെ മനസ്സിൽ കുഞ്ഞിനെ എന്ത് പേര് നൽകുമെന്ന ചിന്തകളായി. അവളെ നമുക്ക് മേരി എന്ന് വിളിക്കാമെന്ന് അവർ തീരുമാനമെടുക്കുന്നു.
പ്രപഞ്ചം മുഴുവൻ അക്കാലത്ത് ഈ ഒരു ജനനത്തിനു വേണ്ടി ആകാംക്ഷയോടെ കാത്തു നിൽക്കുകയായിരുന്നു. അന്നയുടെ പ്രസവ സമയം അടുക്കും തോറും പ്രകൃതിയിൽ പോലും മാറ്റങ്ങൾ കാണുവാൻ തുടങ്ങി. സർവപ്രപഞ്ചം എന്തിനോ വേണ്ടി ഒരുങ്ങുന്നത് പോലെ തോന്നി. വലിയ പ്രകൃതിക്ഷോഭം ആരംഭിച്ചു. മിന്നലും ഇടിമുഴക്കവും ശക്തമായ മഴയും ഉണ്ടായി. പെട്ടെന്ന് എല്ലാം ശാന്തമായി. ആ സമയത്ത് ആകാശത്ത് ഒരു വലിയ മഴവില്ല് അർദ്ധവൃത്താകൃതിയിൽ വിരിഞ്ഞു. ആകാശം തെളിഞ്ഞു. എല്ലാ അന്തരീക്ഷവും ശുദ്ധീകരിക്കപ്പെട്ടു. അന്ന പ്രസവിച്ചു ഒരു പെൺകുഞ്ഞെ. സ്ത്രീകൾ നല്ല ശരീരപുഷ്ടിയുള്ള ഒരു പെൺകുഞ്ഞിനെ പൊതിഞ്ഞു കൊണ്ടുവരുന്നു. അത് നമ്മുടെ മേരിയാണ്, യേശുവിൻ്റെ അമ്മ, നമ്മുടെ മുഴുവൻ അമ്മയായ മേരി. ദേവദൂതന്മാർ അത്യധികം സന്തോഷിച്ചു. കാരണം പറുദീസ അന്നുവരെയും ഇതുപോലെ ശോഭയുള്ള ഒരു കുഞ്ഞിനെ കണ്ടിട്ടില്ലായിരുന്നു. അവൾ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ആനന്ദമായിരുന്നു. പരിശുദ്ധ ത്രിത്വം അതിനെ എല്ലാ ദാനങ്ങളും കൊണ്ട് ആ കുഞ്ഞിനെ അലങ്കരിച്ചു. ദൈവം തനിക്ക് വേണ്ടി തന്നെ സൃഷ്ടിച്ച ഏറ്റവും പരിശുദ്ധിയായി മേരി രക്ഷകനെ വഹിക്കുന്നവൾ. അവളൊരു പ്രത്യേക സൃഷ്ടിയായിരുന്നു. അവൾ മാതാപിതാക്കളിൽ നിന്ന് ജനിച്ചെങ്കിലും ഉത്ഭവപാപത്തിൽ നിന്ന് സ്വതന്ത്രയായിരുന്നു. അവളിൽ എല്ലാ കൃപാവരങ്ങളും പുണ്യങ്ങളും ഒരുമിച്ച് ചേർന്നിരുന്നു. കാഴ്ചയിൽ അവളൊരു മാലാഖ കുഞ്ഞു പോലെ സുന്ദരിയായിരുന്നു. അവളുടെ ചുറ്റും എപ്പോഴും മാലാഖ കുഞ്ഞുങ്ങളുടെ സംഗീതത്തോടു കൂടിയ അകമ്പടിയുണ്ടായിരുന്നു. അവൾ സ്വർഗീയ പിതാവിൻ്റെ മകളാണ്, പുത്രനായ ഈശോയുടെ അമ്മയാണ്, ജ്ഞാനത്തിൻ്റെ ഉറവിടമായ പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയാണ്. മേരി എന്ന വാക്കിന് നക്ഷത്രം, മുത്ത്, പ്രകാശം, സമാധാനം എന്നെല്ലാം അർത്ഥങ്ങളുണ്ട്. നമ്മുടെ എല്ലാവരുടെയും അമ്മയാണ് മേരി. അവൾ മാലാഖമാരുടെ രാജ്ഞിയാണ്. ഈ സ്വർഗീയ അമ്മയുടെ തിരുനാളാണ് സെപ്റ്റംബർ 8-ന് ലോകം മുഴുവൻ ആഘോഷിക്കുന്നത്. നമുക്കും പരിശുദ്ധ അമ്മയോട് തീക്ഷ്ണമായി പ്രാർത്ഥിക്കാം. അമ്മ തീർച്ചയായും നമ്മുടെ ജീവിതങ്ങളിൽ, പ്രത്യേകിച്ച് പ്രതിസന്ധി ഘട്ടങ്ങളിൽ തുണയായിരിക്കും. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.